സന്തോഷിക്കാനുള്ള കാരണങ്ങൾ പലർക്കും പലതാണെന്ന് പറയാറുണ്ട്. സമാധാനം, സ്വസ്ഥത, സാമ്പത്തിക സുരക്ഷിതത്വം, അങ്ങനെ അങ്ങനെ. പക്ഷെ ഒരു യഥാർത്ഥ സിനിമാ പ്രേമിയെ സംബന്ധിച്ച് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഇഷ്ട സിനിമകൾ വീണ്ടും വീണ്ടും കാണുക എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ ആ സന്തോഷത്തിന്റെ ഒരു പുതിയ മാനമാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആയ റീ റിലീസുകൾ നമുക്ക് തരുന്നത്. അത്ര വലിയ അല്ലെങ്കിൽ അത്ര നീണ്ട ഒരു ചരിത്രമൊന്നും ഇന്ത്യയിൽ റീ റിലീസുകൾക്ക് പറയാനില്ല. അനൗദ്യോഗികമായി 1970കളുടെ അവസാനമാണ് റീ റിലീസുകൾ ഇവിടെ തുടങ്ങിയത്. വലിയ VIP കാണികൾക്കായി 1950കളിൽ പുറത്തിറങ്ങിയ ചരിത്ര സിനിമകൾ വലിയ സ്ക്രീനുകളിൽ വീണ്ടും വീണ്ടും പ്രദർശിപ്പിച്ചാണ് ഇന്ത്യയിൽ ശരിക്കും റീ റിലീസുകൾ ആരംഭിച്ചത്. പക്ഷേ ഇത് ഇപ്പോൾ കാണുന്ന ഈ ട്രെൻഡിന്റെ ഭാഗമായത് 2022-ലാണ്. അന്ന് കോവിഡിന് ശേഷം സിനിമാ പ്രേമികൾ മൊത്തം OTTയിലേക്ക് ചുരുങ്ങിയ ഒരു സമയത്താണ് ഈ ട്രെൻഡ് വീണ്ടും വന്ന് ഇവിടെ ചരിത്രം സൃഷ്ടിച്ചത്. സംവിധായകനും നിർമ്മാതാവും ക്യൂറേറ്ററും ആർക്കൈവിസ്റ്റും ഒക്കെയായ ശിവേന്ദ്ര സിംഗ് ദംഗർപൂറാണ് ഈ ട്രെൻഡിന് പുറകിലെ വ്യക്തി. അമിതാഭ് ബച്ചന്റെ 80-ാം പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ എക്കാലത്തെയും ക്ലാസിക്കുകളായ ഹിറ്റ് സിനിമകൾ തിയേറ്ററുകളിലൂടെ പുതിയ കാണികൾക്ക് മുന്നിൽ എത്തിക്കുക എന്നൊരു ശ്രമവുമായാണ് അദ്ദേഹം റീ റിലീസുകൾക്ക് പുറകെ പോയത്. PVR ചെയിനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ട്രെൻഡ് പുനരാരംഭിച്ചു എന്ന് പറയാം. പക്ഷെ ഈ ട്രെൻഡ് ചരിത്രമായി. ഈ സിനിമകൾ വലിയ വിജയമായി. അമിതാഭ് ബച്ചന്റെ വലിയ ആരാധകർ ഇന്ത്യയിൽ ഒട്ടുക്ക് കൂട്ടത്തോടെ തിയേറ്ററുകളിലെത്തി. അതോടെ ഒരു പാൻ ഇന്ത്യൻ സംഭവമായി റീ റിലീസുകൾ മാറി. നമുക്കെല്ലാം അറിയാം, മലയാളത്തിൽ ഈ ട്രെൻഡ് കൊണ്ടുവരുന്നത് ദേവദൂതനാണ്. പക്ഷെ അതിനു മുന്നേ അധികം ആരും കേൾക്കാത്ത, അധികം ഇൻഡസ്ട്രിക്ക് പറയാനില്ലാത്തൊരു റീ റിലീസിന്റെ കഥ മലയാള സിനിമയ്ക്ക് പറയാനുണ്ട്. അത് my dear കുട്ടിച്ചാത്തന്റെയാണ്. 1980-ൽ പുറത്തിറങ്ങിയ my dear Kuttichathan, Jijo പുന്നൂസിന്റെ my dear Kuttichathan ഇന്ത്യയിലെ ആദ്യത്തെ 3D സിനിമയാണ്. അതൊരു വൺ ടൈം വണ്ടറായ സിനിമയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ സിനിമ 1990കളിലും 2000-ന്റെ തുടക്കം വരെയും എല്ലാ മധ്യവേനൽ അവധിക്കാലത്തും തിയേറ്ററുകളിൽ വൻതോതിൽ റീ റിലീസ് ചെയ്തിരുന്നു. വലിയ രീതിയിൽ ആ സിനിമ കളക്ഷനും നേടിയിരുന്നു. അങ്ങനെയാണ് റീ റിലീസുകൾ മലയാളത്തിൽ ഔദ്യോഗികമായി തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ദേവദൂതനിലേക്ക് വന്നാൽ 2000-ൽ പുറത്തിറങ്ങിയ ദേവദൂതൻ തികച്ചും വ്യത്യസ്തമായൊരു പരീക്ഷണ ചിത്രമായിരുന്നു. നല്ല ഭംഗിയുള്ള പാട്ടുകൾ, കാലാതിവർത്തിയായ ഫ്രെയിമുകൾ, വ്യത്യസ്തമായ പ്രണയകഥ, ഇങ്ങനെ ഇങ്ങനെ ഒരു സിനിമയെ മനോഹരമാക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ആ സിനിമയ്ക്കുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ കമേഴ്ഷ്യലി ആ സിനിമ വലിയ വിജയം നേടിയില്ല. അതിന്റെ വിഷമം പല ഘട്ടങ്ങളായി സംവിധായകനായ സിബി മലയിലും നിർമ്മാതാക്കളിൽ ഒരാളായ സിയാദ് കോക്കറും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒക്കെ നടന്ന സിനിമാ ചർച്ചകളിൽ ആ സിനിമയെക്കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കാണികൾ പറഞ്ഞു. അതായത് കുറച്ചുകൂടെ വിജയമർഹിച്ചിരുന്ന സിനിമ, കാലാതിവർത്തിയായ സിനിമ എന്നിങ്ങനെ. എന്തായാലും ആ ചർച്ചകളെയൊക്കെ വിശ്വാസത്തിലെടുത്തിട്ടാവാം സിയാദ് കോക്കർ 50 ലക്ഷത്തിലധികം രൂപ മുടക്കി 8 മാസത്തിലധികം സമയം ചെലവഴിച്ച് ദേവദൂതൻ റീ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ ആ തീരുമാനം തെറ്റിയില്ല. ദേവദൂതൻ വലിയ വിജയമായി. റീ റിലീസിന്റെ ട്രെൻഡ് മലയാളത്തിൽ ആരംഭിക്കാൻ പറ്റിയ സിനിമയായി. കാണികൾ കൂട്ടത്തോടെ തിയേറ്ററുകളിലെത്തി. റീ റിലീസിൽ പിന്നീട് ചർച്ചയായത് മണിച്ചിത്രത്താഴായിരുന്നു. സ്വാഭാവികമായും മണിച്ചിത്രത്താഴ് മലയാളികൾക്ക് എന്താണെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആ സിനിമയിലെ ഐക്കണിക്കായ രംഗങ്ങൾ, പാട്ടുകൾ, ക്ലാസിക് ക്ലൈമാക്സ് ഒക്കെ തിയേറ്ററുകളിൽ വീണ്ടും വീണ്ടും കയ്യടി നേടി. മണിച്ചിത്രത്താഴ് അന്ന് ജനിച്ചിട്ടില്ലാത്തവരുടെ അല്ലെങ്കിൽ അന്ന് തിയേറ്ററിൽ കാണാത്തവരുടെയൊക്കെ ഒരു വലിയ സ്വപ്നമായിരുന്നു ആ സിനിമ തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളത്. എന്തായാലും റീ റിലീസോടുകൂടി കഴിഞ്ഞ വർഷം കാണികൾ കയ്യടിയോടെ മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്ററിൽ സ്വീകരിച്ചു. ടെലിവിഷനിൽ ഏറ്റവും അധികം സ്ട്രീം ചെയ്യപ്പെട്ട മലയാള സിനിമയാണ് എന്നുള്ളതൊന്നും മണിച്ചിത്രത്താഴിന്റെ വിജയത്തെ സ്വാഭാവികമായും ബാധിച്ചില്ല. കയ്യടിയോടുകൂടി റീ റിലീസുകളുടെ വിജയചരിത്രം മലയാളത്തിൽ ആരംഭിച്ചു. എന്നാൽ പിന്നീട് പുറത്തിറങ്ങിയ ആവനാഴി, ശരപഞ്ചരം, ഒരു വടക്കൻ വീരഗാഥ, പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്നിവയൊന്നും വലിയ വിജയം നേടാതെ പോയി. വലിയ ക്ലാസിക് സിനിമകളായിട്ടും പ്രേക്ഷകർ ഒരുപാട് ആസ്വദിക്കുന്ന, ഇന്നും ചർച്ച ചെയ്യുന്ന സിനിമകളായിട്ടും എന്തുകൊണ്ട് ഈ സിനിമകളൊന്നും വലിയ വിജയം നേടിയില്ല എന്നതും ചർച്ചയായി. ഇതിൽ പ്രാഥമികമായി തോന്നുന്നത് വളരെ ഡിസ്റ്റർബിംഗ് ആയ, അതായത് കാണികളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അധികം വൈകാരികമായി ബുദ്ധിമുട്ടിക്കുന്ന സിനിമകളൊന്നും തന്നെ വീണ്ടും കാണാൻ പ്രേക്ഷകർ അത്രയധികം ആഗ്രഹിക്കുന്നില്ല. തിയേറ്ററുകളിൽ പോയി കാണാൻ പ്രത്യേകിച്ചും ആഗ്രഹിക്കുന്നില്ല. ആ സിനിമയുടെ ക്ലാസിക് സ്വഭാവം നിലനിൽക്കുമ്പോൾ തന്നെ തിയേറ്ററിൽ പോയി കൈയടിക്കാൻ, കൂട്ടത്തോടെ പാട്ട് പാടാൻ, നൃത്തം ചെയ്യാനൊക്കെയാണ് റീ റിലീസുകൾ കൊണ്ട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അതായിരിക്കാം ഒരുപക്ഷെ റീ റിലീസ് സിനിമകളിൽ ചില ക്ലാസിക് സിനിമകൾ പരാജയപ്പെടാനുള്ള കാരണവും. എന്തായാലും ഇനി 2020യും രാജമാണിക്യവും തേന്മാവിൻ കൊമ്പത്തും ഒക്കെ റീ റിലീസ് പരീക്ഷണത്തിന് ഒരുങ്ങുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. അതോടുകൂടി ഈ ട്രെൻഡിൽ മലയാളത്തിൽ കൂടുതൽ എന്താണ് ഉണ്ടാവുക എന്നത് പഠിക്കാനാവും. റീ റിലീസ് സിനിമകൾ ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ തരംഗമാവാൻ എന്താണ് കാരണം? പല കാരണങ്ങളും ഉണ്ടാവാം. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നൊസ്റ്റാൾജിയ തന്നെയാണ്. ഒരുപക്ഷെ നമ്മൾ ജീവിച്ച് തീർത്ത, ആസ്വദിച്ച് തീർത്ത ഒരു നല്ല കാലത്തെ വീണ്ടും സ്ക്രീനിൽ കാണുമ്പോഴുണ്ടാവുന്ന കൗതുകം, സന്തോഷം ഒക്കെ ആയിരിക്കാം ഈ ഒരു ട്രെൻഡ് ഇത്ര വലിയ വിജയമാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുപോലെ നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ പഴയ സിനിമ പുതിയ അനുഭവമായി കാണുമ്പോഴുള്ള ഒരു കൗതുകമുണ്ട്. അതായത് പണ്ടത്തെ സിനിമകൾ 4K റെസൊല്യൂഷനിൽ ഡോൾബി അറ്റ്മോസിൽ പുതിയ കാഴ്ചയും കേൾവിയും ഒക്കെയായി പുത്തൻ പുതിയ സ്ക്രീനിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി, ആ ഒരു അനുഭൂതി പ്രേക്ഷകർക്ക് പ്രദാനം ചെയ്യാൻ റീ റിലീസുകൾക്ക് കഴിയുന്നുണ്ട്. നമ്മുടെയൊക്കെ ക്ലാസിക്കുകൾ നല്ല ഭംഗിയിൽ നല്ല വലിയ സ്ക്രീനിൽ കാണുമ്പോഴുണ്ടാവുന്ന സന്തോഷം. AI സാങ്കേതിക വിദ്യയൊക്കെ ഇത്ര കണ്ട് മുന്നോട്ട് പോയ ഒരു കാലത്ത് ഒരു ചെറിയ സാമൂഹ്യ ദൗത്യം കൂടി റീ റിലീസുകൾ ചെയ്യുന്നുണ്ട്. എന്താണെന്നല്ലേ, അതായത് ഇപ്പോൾ പഴയ സിനിമകളൊക്കെ നമുക്ക് പലതും ഒരു ട്രോൾ മെറ്റീരിയലുകളാണ്. ഇപ്പോൾ ശരപഞ്ചരം പോലെയുള്ള സിനിമകൾ പരാജയപ്പെട്ടെങ്കിലും കുറച്ചുകൂടി പഴയ സിനിമകൾ, വളരെ വലിയ ചരിത്രമായ സിനിമകളൊക്കെ പഠിക്കാൻ, ഏറ്റവും പുതിയ കാണികൾക്ക് കൂടെ പഠിക്കാനും ആഴത്തിൽ ആ തിയേറ്റർ അനുഭവം അനുഭവിക്കാനും ഒക്കെ ഈ റീ റിലീസുകൾ കൊണ്ട് കാരണമാകും. പിന്നെ ഒരു സിനിമാ പ്രേമി പറഞ്ഞൊരാഗ്രഹമാണ് വന്ദനം പോലെയുള്ള സിനിമകൾ, അതായത് വളരെ പ്ലീസിംഗ് ആയ അനുഭവവും വളരെ ഡിസ്റ്റർബിംഗ് ആയ ക്ലൈമാക്സുമുള്ള ചില സിനിമകൾ AI സാങ്കേതികവിദ്യയുടെയൊക്കെ സഹായത്തോടെ ഓൾട്ടർനേറ്റ് ക്ലൈമാക്സോടുകൂടിയൊക്കെ പുറത്തിറങ്ങുക തുടങ്ങിയ സാധ്യതകളൊക്കെ വന്നാൽ ഈ റീ റിലീസ് പുതിയൊരു മാനത്തിലേക്ക് പോകും. എന്തായാലും വളരെ പെട്ടെന്ന് തുടങ്ങിയ ട്രെൻഡാണെങ്കിലും അത്ര കണ്ട് പെട്ടെന്നൊന്നും അവസാനിക്കാത്തൊരു ട്രെൻഡാണ് ഈ റീ റിലീസുകളുടെ. കാരണം സിനിമ അങ്ങനെ ഇന്നലെ തുടങ്ങി ഇന്ന് അവസാനിക്കുന്ന ഒന്നല്ലല്ലോ.